വടകരയിൽ ഷാഫിക്ക് ജയിപ്പിക്കാൻ സംഘപരിവാർ ആർമി ഇറങ്ങിയെന്ന് പറയുമ്പോൾ അയ്യോ അത് കുപ്രചരണം നടത്തുന്നതാണേ, ഞങ്ങളുടെ ഷാഫിക്ക് അപമാനിക്കാൻ പറയുന്നതാണേ എന്ന് പറയുന്നവർക്ക് ദേ ഈ ദൃശ്യങ്ങളൊന്ന് സമർപ്പിക്കുകയാണ്.
എന്റെ മോനെ കണ്ണൂർ കണ്ണൂർ പോവും, ജയിക്കാൻ പറ്റുമോ? അമ്മക്കല്ല കണ്ണൂർ എന്തായാലും വടകര കണ്ണൂർ കിട്ടൂല, കണ്ണൂർ വടകര കിട്ടൂല. ആർക്കാ സി പി എമ്മിന്? എന്തൊക്കെ കിട്ടാ കിട്ടില്ല, നിങ്ങൾ നോക്കണ്ട, നമ്മൾ നോക്കണ്ട. ഓക്കെ,
വേണ്ട, ബുദ്ധി ആക്കി വേണ്ട.
ഷാഫിക്കയ്ക്ക് മാത്രമല്ല, അങ്ങ് Kannur I will go with B J P, B J P പോവാൻ വേണ്ടി പെട്ടി കെട്ടി നിൽക്കുന്ന സുധാകരനും വേണ്ടി സംഘികൾ കാട്ടുന്ന ഒരു ആവേശം കണ്ടില്ലേ? വടകരയും കണ്ണൂരും കിട്ടില്ല, അത് രണ്ടും ഞങ്ങളെല്ലാം കൂടി ചേർന്ന് അങ്ങ് ഒരുമിച്ച് കുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ രണ്ടിടത്തും ഞങ്ങളെ നേതാക്കന്മാർ എങ്ങനെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളല്ല, ഷാഫിയും സുധാകരനും മാത്രമേ ജയിക്കൂ എന്ന് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. അതും പോരാഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനലിലെ മൈക്കിന് മുന്നിൽ സംഘി വേഷത്തിൽ നിന്നുകൊണ്ട് തന്നെ അത് തുറന്നു പറയുകയും ചെയ്യുന്നു. ഇനി എന്ത് വേണം? അവിടെ കൂട്ടുകച്ചവടം നടന്നു എന്ന് പറയുമ്പോൾ ഓ സി പി എമ്മാർ അപമാനിക്കാൻ പറയുന്നതാണ്, സി പി എമ്മാർ കഥയിറക്കുകയാണെന്നൊക്കെ പറയുന്നവർ ഈ ദൃശ്യം ഒരിക്കൽ കൂടി കണ്ണ് തുറന്നൊന്ന് കണ്ടേ.
എന്റെ മോനെ കണ്ണൂർ കണ്ണൂർ പോവും, ജയിക്കാൻ പറ്റുമോ? അമ്മക്കല്ല കണ്ണൂർ എന്തായാലും വടകര കണ്ണൂർ കിട്ടൂല, കണ്ണൂർ വടകര കിട്ടൂല. ആർക്കാ സി പി എമ്മിന്? എന്തൊക്കെ കിട്ടാ കിട്ടില്ല, നിങ്ങൾ നോക്കണ്ട, നമ്മൾ നോക്കണ്ട. ഓക്കെ,
ബുദ്ധി ആക്കി വേണ്ട, ബുദ്ധി ആക്കി വേണ്ട.
വടകര പാലക്കാട് ഡീൽ പോയ വഴി ഇങ്ങനെയൊക്കെയാണ്. വടകരയിൽ ഷാഫിയെ ജയിപ്പിക്കാൻ കോലീബി രംഗത്തിറങ്ങിയിട്ട് ഇതിന് പ്രത്യുപകാരമായി പാലക്കാട് തിരിച്ച് സംഘികളെ സഹായിക്കാൻ രണ്ടുപേരും ഇതുപോലെ അരയും തലയും മുറുക്കിയിറങ്ങും. എങ്ങനുണ്ട്? ഇതൊക്കെയാണ് കോൺഗ്രസ് രാഷ്ട്രീയം. ഒരു പക്ക ഡീൽ നടന്നതിനെ സംബന്ധിച്ച് പരസ്യമായി പറഞ്ഞാൽ കേരളത്തിലെ മാപ്രകൾ ഈ കൂട്ടുകെട്ടിന്റെ ഭാഗമായി നിൽക്കുന്നതുകൊണ്ട് വലിയ തോതിൽ ചർച്ചയാക്കില്ല. പക്ഷേ സത്യം ഇങ്ങനെ ചില മുഖങ്ങളിലൂടെ പുറത്തേക്ക് വരും. ഒത്തുകളിയും ഉടായ്പകളും പണ്ടത്തെ പോലെ അമുക്കി വയ്ക്കാമെന്ന് കരുതണ്ട. ചില സംഘികൾ ആവേശം മൂത്ത് ഞങ്ങളുടെ ഷോഫിക്കയും ഞങ്ങളുടെ ഗിർജിയും ജയിക്കുമെന്ന് പറയുമ്പോൾ എന്താണ് അങ്ങനെ അവരെ കൊണ്ട് പറയാൻ പ്രേരിപ്പിക്കുന്നത്? അവരുടെ എല്ലാം മുഖ്യ ശത്രു ആരാണ്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് സി പി എം മാത്രം.
എന്റെ മോനെ കണ്ണൂർ കണ്ണൂർ പോവും, ജയിക്കാൻ പറ്റുമോ? അമ്മക്കല്ല കണ്ണൂർ എന്തായാലും വടകര കണ്ണൂർ കിട്ടൂല, കണ്ണൂർ വടകര കിട്ടൂല. ആർക്കാ സി പി എമ്മിന്? എന്തൊക്കെ കിട്ടാ കിട്ടില്ല, നിങ്ങൾ നോക്കണ്ട, നമ്മൾ നോക്കണ്ട. ഓക്കെ,
ബുദ്ധി ആക്കി വേണ്ട, ബുദ്ധി ആക്കി വേണ്ട.
വടകര.